കേജ്രിവാളിന് പിന്നാലെ മോദിയോട് തോൽവി സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ മമതാ ബാനർജി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ടു മുൻപായുള്ള ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ congress നേതാവുമായ മമതാ ബാനർജി പറയുന്നു. ജൂൺ 1-നാണ് ഇന്ത്യാ സഖ്യ നേതാക്കളുടെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. മദ്യനയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ തിരിച്ചെത്തേണ്ടതിന് തലേന്നാണിത്. ഇതെല്ലാം ഉപേക്ഷിച്ച് എനിക്കെങ്ങനെയാണ് പോകാനാവുക? റുമാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ് എനിക്ക് മുഖ്യം. ഇവിടെ യോഗം ചേർന്നാലും എന്റെ ഹൃദയം റുമാൽ ചുഴലിക്കാറ്റിന്റെ ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെയാകും. മാത്രമല്ല, ജൂൺ 1-ന് ബംഗാളിൽ 9 സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുകയാണ്. അതിനാൽ ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാനാകില്ല എന്നും കൊൽക്കത്തയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ വച്ച് മമത പറഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ നിന്നും ജനുവരിയിൽ പുറത്തുപോയ മമത പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനങ്ങളൊക്കെ വെറുതെയാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. താൻ പിന്തുണയ്ക്കുന്ന മുന്നണിയിൽ ബംഗാൾ കോൺഗ്രസോ CPMO ഇല്ലെന്നും അവർ വ്യക്തമാക്കി. ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയാൽ 2004 UPA കാലഘട്ടത്തിലേതുപോലെ പ്രധാനമന്ത്രിയെ കണ്ടെത്തുമെന്നാണ് congress പറയുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനോട് മമതയ്ക്ക് യോജിപ്പില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതേസമയം ഇന്ത്യാ സഖ്യം നിർണായക യോഗമാണ് ജൂൺ 1-ന് ചേരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും വേണ്ടിയാണ് യോഗം ചേരുന്നത്. ഡൽഹിയിലാണ് യോഗം നടക്കുന്നത്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് യോഗത്തിന് നേതൃത്വം നൽകുന്നത്. പ്രതിപക്ഷത്തിന് ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് കൂടിയാണത്. തൃണമൂൽ കോൺഗ്രസിന് കോൺഗ്രസുമായോ മറ്റേതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയുമായോ ബംഗാളിൽ സഖ്യമില്ല. തൃണമൂലിന്റെ ലളിതേഷ് ത്രിപാഠിയെ UPയിൽ SP പിന്തുണയ്ക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന് ഏറ്റവും നിർണായകം കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ എന്തു ചെയ്യുമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കൂടിയാണ് congress യോഗം വിളിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മമതാ ബാനർജി ഇപ്പോൾ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് ഒരു വിള്ളലാണോ എന്ന സംശയം കൂടി എല്ലാവരും രാഷ്ട്രീയ മേഖലയിലുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇതിനു മുൻപ് തന്നെ ഒരു വിള്ളൽ മമതയ്ക്കും കോൺഗ്രസിനും ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുക എന്ന കാര്യത്തിൽ ഇതിനു മുൻപ് വന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. മുൻപ് പുറത്തു നിന്ന് പിന്തുണയ്ക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അതും മമതാ ബാനർജി ചെയ്യില്ല എന്ന കാര്യത്തിലേക്കാണ് നീങ്ങുന്നത്.